അമ്മയെ തല്ലിയാലും രണ്ട് അഭിപ്രായമായിരിക്കുമെന്ന് എം കെ രാഘവൻ എംപി. മാടായി കോളേജിനെ ഇന്നത്തെ നിലയിലെത്തിക്കാൻ ഏറെ ത്യാഗം സഹിച്ചിട്ടുണ്ടെന്നും എംപി പറഞ്ഞു. നിയമന വിവാദങ്ങൾ അവസാനിച്ച ശേഷം ആദ്യമായാണ് കോളേജ് ചെയർമാൻ കൂടിയായ എം കെ രാഘവൻ കോളേജിലെത്തുന്നത്. കോളേജ് വിക്ടറി ഡേ എംപി ഉദ്ഘാടനം ചെയ്തു. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായ കാലത്താണ് മാടായി കോളേജിന് 25 ഏക്കർ സ്ഥലം ലഭിച്ചത്. ഇതിനുവേണ്ടി ഏറെ ത്യാഗം സഹിച്ചിട്ടുണ്ടെന്ന് എം കെ രാഘവൻ എംപി പറഞ്ഞു. മയക്കുമരുന്നിനെതിരായ പോരാട്ടത്തിൽ കോളേജ് വിദ്യാർത്ഥികൾ അണിനിരക്കണമെന്നും എംപി കൂട്ടിച്ചേർത്തു.
അമ്മയെ തല്ലിയാൽ രണ്ടഭിപ്രായം നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം എതിർക്കുക എന്ന് പറഞ്ഞ ചിലരുടെ ജീവിതശൈലി ആയതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇവിടെ പറയുന്നില്ല. പക്ഷേ ഏതായാലും ഈ കോളേജ് സ്ഥാപിക്കാൻ വേണ്ടി ഉണ്ടായ കഷ്ടപ്പാടുകളിലും എല്ലാവർക്കും അറിയാം. ഞങ്ങളിപ്പോൾ ഏറ്റെടുത്തത് അടുത്ത കാലത്താണ്. ഞാൻ ആദ്യം 3 തവണ ഇതിന്റെ പ്രസിഡന്റായിരുന്നു. ഞാൻ പിന്നെ സ്വയം രാജിവെച്ച് പോയ ആളാണ്. പിന്നീട് ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞാൻ ഏറ്റെടുക്കേണ്ടി വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ കോളേജ് നാക്ക് വിസിറ്റ് വരുന്നു. കോളേജിൻ്റെ സ്റ്റാഫ് മീറ്റിംഗ് കൂടിയപ്പോൾ ഇവരെല്ലാം പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഈ കോളേജിൽ നാക്ക് വിസിറ്റ് മുമ്പ് തന്നെ ചെയ്യേണ്ട പ്രോട്ടോകോൾ അനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇപ്പം ബി ഗ്രേഡ് മാത്രമേ ഉള്ളൂ, അതുപോലെ നഷ്ടപ്പെടുന്ന അവസ്ഥ വരും. അതുകൊണ്ട് നിർബന്ധമായി നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ ഒരു ചില്ലി കാശില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ ഡയറക്ടറോട് പറഞ്ഞു, നമുക്ക് ഈ നാക് ടീമിൻ്റെ പ്രോട്ടോകോൾ അനുസരിച്ച് എന്തെല്ലാം വേണം കോളേജിൽ, നിങ്ങൾ എന്ത് പറയുന്നു അത് പൂർണ്ണമായി നടപ്പിലാക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഉറപ്പ് അന്ന് കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും ഇരുന്ന് ആലോചിച്ചുകൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന മാറ്റങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്.
മാടായി കോളേജ് നാക് ഗ്രേഡിംഗിൽ എ ഗ്രേഡ് നേടിയതിന്റെ വിജയാഘോഷവും എംപി ഉദ്ഘാടനം ചെയ്തു. എം വിജിൻ എംഎൽഎ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ എം വി ജോണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P V Dhanlaxmi, Latha E S, K K Phalgunan, M Pradeep Kumar, P V Rachana, M P Sunilkumar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.